ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ കാപ്പിക്കുള്ളത് ഗോതമ്പ് പുട്ടും ഉള്ളിക്കറിയാണ്. അങ്ങനെ കാപ്പിയും കുടിച്ചിട്ട് രാവിലെ തന്നെ റബ്ബർ ടാപ്പിങ്ങിൻ്റെ കറയെടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഞാനും ചേട്ടനും കൂടി തോട്ടത്തിലേക്ക് ബൈക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്നും തോട്ടത്തിൽ പോകാൻ കുറച്ച് ദൂരമുണ്ട്. തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മരത്തിൽ നിന്നും കറയെടുത്ത് തുടങ്ങാം. ഈ ബക്കറ്റിൽ കറയെടുക്കാം. കറയെടുത്ത ശേഷം നമ്മൾ ഉറ വീഴ്ത്താനുള്ള തയ്യാറെടുപ്പാണ്. വെള്ളം, ആസറ്റ്, പാലും കൂടെ മിക്സാക്കി പത്ത് ഷീറ്റിനുള്ളതാണ് ആദ്യം നമ്മൾ വീഴ്ത്തുന്നത്. ഉറ വീഴ്ത്തിയ ശേഷം ഇതുപോലെ ഷീറ്റിനെ അടുക്കി വയ്ക്കും. അങ്ങനെ വീട്ടിൽ വന്ന ശേഷം പയറും കഞ്ഞിയും വയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. ആദ്യം നമുക്ക് ഈ പയറും അരിയും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് ഞവടി കഴുകിയെടുക്കാം. കഴുകിയ അരിയും പയറും കൂടി കഞ്ഞിക്കലത്തിലിട്ട് കൊടുക്കാം. അടുപ്പിലിരുന്ന് കഞ്ഞി ആവട്ടെ. ഇനി ഞാൻ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഉള്ളി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് കഞ്ഞി കലത്തിലിട്ട് കൊടുക്കാം. അത് നല്ല ടേസ്റ്റാണ്. ഈ കഞ്ഞി വെന്ത് വരുമ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. സൂപ്പർ ടേസ്റ്റാണ് ഇതുപോലെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുന്നത് കഞ്ഞിക്ക്. അങ്ങനെ അവസാനം പയറും കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. അത് കഴിക്കാൻ പോവുകയാണ്. ഹലോ കൂട്ടുകാരെ, ഇതുപോലെ പയറും കഞ്ഞിയും കൊച്ചുള്ളിയും എല്ലാം കൂടെ ഇട്ടൊന്ന് വെച്ച് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.